വളരെ എന്താ പറയേണ്ട ഒരു വെരി സ്പെഷ്യൽ ഡേ എന്നൊക്കെ പറയാവുന്നതാണ്. ആദ്യമായി നാൽപ്പത് വർഷം മലയാള സിനിമയിൽ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങൾക്ക് ജന്മം കൊടുത്ത, അതിന് സംവിധാനം ചെയ്ത സിബി മലയിലിന് എല്ലാവിധ സ്നേഹവും പ്രാർത്ഥനയും ഞാൻ നേരുന്നു. എനിക്ക് അദ്ദേഹത്തെ നാൽപ്പതല്ല അതിൽ കൂടുതൽ വർഷമായിട്ട് അറിയാം. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് എനിക്ക് അദ്ദേഹത്തെ അറിയാം. ഞാനെപ്പോഴും ഓർക്കുന്നു, ആദ്യമായിട്ട് ഞാൻ ഓഡിഷന് നവോദയയിൽ ചെന്നപ്പോൾ അവിടെ ഇരുന്ന ഒരാളാണ് മിസ്റ്റർ പാച്ചിക്ക, ജിജു, സിബി, പിന്നെ വേറെ രണ്ടു മൂന്നുണ്ട് പാട്രിക്. പിൽക്കാലത്ത് ഞാൻ അറിഞ്ഞ ഏറ്റവും കുറച്ച് മാർക്കിട്ട ഒരാളാണ് എനിക്ക്. എനിക്ക് അദ്ദേഹം ഏറ്റവും നല്ല മാർക്കാണ് തന്നിരിക്കുന്നത്, നൂറിൽ രണ്ട്. ആ രണ്ടെന്ന് പറയുന്നത് വലിയൊരു എന്താണ് നിമിത്തമായി മാറി. അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെയാണ് എനിക്ക് ആദ്യത്തെ രണ്ട് നാഷണൽ അവാർഡുകൾ കിട്ടുന്നത്. വളരെ എൻ്റെ ഈ നാൽപ്പത്തിയേഴ് വർഷത്തെ സിനിമാ ജീവിതത്തിലെ പതിമൂന്നോളം സിനിമകളാണ് ഞാൻ സിബിയുമായിട്ട് ചെയ്തിരിക്കുന്നത്. മുത്താരംകുന്ന് പിയെ കുറിച്ച് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കിപ്പം പറയേണ്ട കാര്യമില്ല. പക്ഷെ എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന കഥാപാത്രങ്ങൾ തന്ന സംവിധായകനാണ് സിബി. ഇപ്പം നമ്മൾ ഓർക്കുന്നു, ഒരുപാട് പേരെ ഞാൻ ഓർക്കുന്നു. ലോഹിതദാസിനെ ഈ സമയത്ത് ഓർക്കുന്നു, നെടുമുടി വേണുചേട്ടനെ ഓർക്കുന്നു, ഒടുവിൽ ഉണ്ണികൃഷ്ണനെ, മുരളിയെ, എത്രയോ പേരെ. എല്ലാ കഥാപാത്രങ്ങൾക്കും ഒരു പ്രത്യേക മിഴിവ് സിബിയുടെ സിനിമകളിലുണ്ടാകും. ഏത് സിനിമയാണ് മോശം എന്ന് എനിക്ക് പറയാനറിയില്ല. കിരീടം എന്നുള്ള സിനിമയായാലും ചെങ്കോല്, ദൈവദൂതൻ, സദയം, സമ്മർ ഇൻ ബത്ലഹേം, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അത്രയും എല്ലാം നല്ല സിനിമകളാണ്. എൻ്റെ സിനിമയെ മോശമായിട്ട് പറയാൻ പറ്റില്ല. എൻ്റെ സിനിമകൾ ഞങ്ങളന്ന് സിനിമ നിർമ്മാണത്തിൽപ്പെട്ട്, അപ്പം ആ സമയമൊക്കെ മലയാള സിനിമയുടെ വല്ലാത്തൊരു സമയമായിരുന്നു. ഒരു പക്ഷേ പെട്ടെന്ന് പറയാവുന്നത് മലയാള സിനിമയിലെ ഗാനങ്ങൾ മുഴുവൻ അതിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങൾ his highness Abdulla എന്ന സിനിമ ചെയ്യുന്നത്. ഒരുപക്ഷെ മലയാള സിനിമയുടെ സിനിമയുടെ ഗാനത്തിൻ്റെ ആ മാർക്കറ്റ് വീണ്ടും ഏറ്റവും വലിയ രീതിയിലേക്ക് വന്ന സിനിമകളായിരുന്നു his highness Abdulla, Bharatham, Kamaladalam. എൻ്റെ നല്ല സിനിമകളിലൊന്നായിട്ട് പറയുന്ന ഒരു ചിത്രമാണ് കമലദളം. ഞാൻ സിബിയോട് പല പ്രാവശ്യം പറഞ്ഞു, സിബി എനിക്ക് കമലദളത്തിൽ ഞാൻ എങ്ങനെയാണ് അഭിനയിക്കുന്നത്, കാര്യം എനിക്കങ്ങനെ കാര്യം ഒരു നൃത്ത അധ്യാപകൻ്റെ റോളാണത്. എനിക്കങ്ങനെ നൃത്ത അധ്യാപകൻ്റെ റോള് ചെയ്യാൻ പറ്റില്ല, നമ്മൾ പറഞ്ഞു തരുന്ന. അപ്പം സിബി പറഞ്ഞു ലാലിന് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വീണ്ടും ഒരു കള്ളം, കള്ളമല്ല സത്യമായ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു കാര്യം, ഞാൻ ആ സമയത്ത് രാജശില്പി എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലെനിക്ക് താടി ഉണ്ട്. അപ്പം താടി എടുത്തിട്ട് താടി വെച്ച് അഭിനയിക്കാൻ എനിക്ക് പ്രയാസമാണ്. അപ്പം അതിന് സിബി പറഞ്ഞു താടി വളർത്തിയ ഒരു നൃത്താധ്യാപകൻ. ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടോ? അങ്ങനെ അദ്ദേഹത്തിന്റെ നാട്ടിലങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയല്ല കാര്യം, അതിൽ നൃത്ത അധ്യാപകനല്ല അദ്ദേഹം, അതിൽ നിന്നൊക്കെ മാറി ആ, ജീവിതം മുഴുവൻ നൃത്തത്തിന് വേണ്ടി ആ, ഒഴിഞ്ഞു വെച്ചതിന് ശേഷം ചില കാര്യങ്ങളാൽ അതിൽ നിന്ന് മാറി നിൽക്കുന്നതാണ്. പക്ഷേ അതൊരു വെല്ലുവിളിയോടുകൂടി ഞാനല്ല ഏറ്റെടുത്ത്, സിബിയാണ്. ഏറ്റവും മനോഹരമായിട്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച സിബിയാണ്. ഭരതം, എന്താ പറയണ്ട, അങ്ങനത്തെ സിനിമകൾ സദയമായ കുറച്ചു കാലം നമുക്ക് സിനിമകൾ ചെയ്യാൻ പറ്റാതെയായി. കഴിഞ്ഞ ഒരു ഫംഗ്ഷൻ ഞാനിവിടെ വന്നത് ഞങ്ങളുടെ സിബിയുടെ ഫംഗ്ഷനായിരുന്നു. നമ്മുടെ ദേവദൂതൻ എന്ന സിനിമ രണ്ടാമത് റിലീസ് ചെയ്തു. അത് വളരെ സക്സസ്ഫുൾ ആയി പോയൊരു സിനിമയായിരുന്നു. ആ സമയത്തൊക്കെ ദേവദൂതൻ എന്ന സിനിമ എടുക്കാൻ ആരും തയ്യാറാകില്ല. പക്ഷെ അത്തരം സിനിമകളിലേക്ക് ഒരു സിനിമയുടെ ഒരു ലാംഗ്വേജ്, അതിൻ്റെ ഒരു ഡയമെൻഷൻ മാറ്റി സിനിമ എടുക്കുന്ന ആളായിട്ടാണ്.